ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒമ്പതാമത്തെ ഭാര്യയായ, അവസാനത്തെ ഭാര്യയായ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൈമൂന ബിയെ വിവാഹം ചെയ്തുകൊണ്ട് ആദ്യമായി ഒരുമിച്ച് കൂടിയ സ്ഥലമാണിത്. ജന്നത്തുൽ മുഅല്ലയിലോ മറ്റുള്ള സ്ഥലത്തോ അല്ല. ഈ സ്ഥലത്ത് മറവിട്ട് കിടക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മൈമൂന ബി റളിയല്ലാഹു അൻഹ പറഞ്ഞിരുന്നു, ഞാനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആദ്യ ദിവസം എവിടെ താമസിച്ചോ അവിടെ എന്നെ മറമാടണം. അങ്ങനെ വഫാത്തായപ്പോ ഈ സ്ഥലത്തിന്റെ പേര് വാദി സെരിഫ് എന്നാണ്. വാദി സെരിഫ്. വഫാത്തായപ്പോ ഇതേ സ്ഥലത്ത് എന്ത് ചെയ്തു? മറമാടി എന്നാണ് ചരിത്രങ്ങളിൽ. തഖ്വയുള്ള വനിതയായിരുന്നു. കുടുംബ ബന്ധം പുലർത്തുന്നതിൽ അതീവ ജാഗ്രത പുലർത്തിയ ആളായിരുന്നു ആര്? മൈമുന ബി റളിയല്ലാഹു അൻഹ എന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. നാൽപ്പത്തിയാറ് ഹദീസോളം റിപ്പോർട്ട് ചെയ്ത മഹതിയാണ് ആര്? ആയിഷ ഏർ മൈമുന ബി റളിയല്ലാഹു അൻഹ. മൈമൂന ബിൻത്ത് ഹാരിസ് എന്നാണ് പേര്. ബർറ എന്നായിരുന്നു ആദ്യ പേര്, ബർറ. പിന്നീട് എന്ത് പേര് മാറ്റി? മൈമൂന എന്നുള്ള പേര് നാമകരണം ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഉമ്മയുടെ പൊരുത്തം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.